മാസപ്പടി കേസിൽ കുരുക്കുമുറുക്കി enforcement directorate. CMRL chief finance officer KS Suresh കുമാറിനെ ED വീണ്ടും ചോദ്യം ചെയ്യുന്നു. CMRL Exalogic കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചെയ്യൽ. കഴിഞ്ഞ ദിവസം സുരേഷ് കുമാർ ഉൾപ്പെടെ മൂന്ന് ഉദ്യോഗസ്ഥരെ 24 മണിക്കൂറിലധികം ചോദ്യം ചെയ്ത് വിട്ടയച്ച ശേഷമാണ് ED വീണ്ടും ചോദ്യം ചെയ്യുന്നത്. അതേസമയം ചോദ്യം ചെയ്യലിനായി ചീഫ് ജനറൽ മാനേജർ P Suresh കുമാറും ED ഓഫീസിൽ ഹാജരായി. ഇതോടെ മാസപ്പടി കേസിൽ കുരുക്കുമുറുക്കുകയാണ് ED എന്ന് വ്യക്തമായിരിക്കുകയാണ്. CMRLും മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണയുടെ IT കമ്പനിയായ എക്സാലോജിക്കും തമ്മിൽ നടത്തിയ ഇടപാടുകളെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് ED അന്വേഷിക്കുന്നത്. നേരത്തെ 2 ദിവസം മുൻപും ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. ED സമൻസിനെതിരെ CMRL managing director Sasidharan Kartha സമർപ്പിച്ച ഹർജിയും ബുധനാഴ്ച ശശിധരൻ കർത്തയുടെ വീട്ടിലെത്തി ED ഉദ്യോഗസ്ഥർ കർത്തയെ ചോദ്യം ചെയ്തിരുന്നു. പിടിച്ചെടുത്ത രേഖകൾ ED സംഘം വിലയിരുത്തി വരികയാണ്. ഏതായാലും മാസപ്പടി കേസിൽ ED പിടിമുറുക്കിയതോടെ വരും ദിവസങ്ങളിൽ CPMന് മുന്നിലും ചോദ്യങ്ങൾ ഉയർന്നുവരും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്ക് ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ 1 കോടി 72 ലക്ഷം രൂപ CMRL നൽകിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്നാണ് ED പരിശോധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയെയും ഉടൻ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് ED. ED നോട്ടീസിനെതിരെ CMRL MDയും ഉദ്യോഗസ്ഥരും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും അന്വേഷണത്തിൽ ഇടപെടാൻ ഹൈക്കോടതി തയ്യാറായില്ല. തുടർന്നാണ് പോയ ദിവസങ്ങളിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇവർ ഹാജരായത്. CMRLും എക്സാലോജിക് സൊല്യൂഷൻസുമായി നടന്ന സാമ്പത്തിക ഇടപാടുകളുടെ ലഡ്ജർ അക്കൗണ്ട് രേഖകൾ, ഇൻവോയ്സുകൾ, അനുബന്ധ രേഖകൾ എന്നിവയടക്കമാണ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യലിന് ഹാജരായത്. ഓരോരുത്തരിൽ നിന്നും വെവ്വേറെയാണ് അന്വേഷണ സംഘം മൊഴിയെടുത്തത്. സാമ്പത്തിക ഇടപാടുകൾ ആരുടെയൊക്കെ നിർദ്ദേശപ്രകാരമായിരുന്നു, എത്ര തുക കൈമാറി, എന്തായിരുന്നു സേവനം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് അന്വേഷണ സംഘം തേടിയത്. CPMിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീർന്നില്ല. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറിയെയും ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ ആ വഴിക്കും CPMന് ചോദ്യങ്ങൾ ഉയർന്നുവരും. കരുവന്നൂർ ബാങ്കിൽ CPMന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നുവെന്ന വിവരത്തിന്റെ പശ്ചാത്തലത്തിലാണ് EDയുടെ നിർണായകമായ നീക്കങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിനെയും വരും ദിവസങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യും. CPMന്റെ തൃശൂർ ജില്ലയിലെ ആസ്തി, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ആദായ നികുതി റിട്ടേൺ എന്നിവ ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കരുവന്നൂർ ബാങ്കിൽ CPMന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നുവെന്ന വിവരത്തിന്റെ പശ്ചാത്തലത്തിലാണ് EDയുടെ നീക്കം. കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MPയുമായ PK Biju, Thrissur corporation councillor PK Shajan എന്നിവർ ഏപ്രിൽ 8-ന് കൊച്ചിയിലെ ED ഓഫീസിൽ ഹാജരായിരുന്നു. കരുവന്നൂരിലെ ലോക്കൽ കമ്മിറ്റി അക്കൗണ്ടിനെ കുറിച്ച് തനിക്കറിയില്ലെന്ന് MM വർഗീസ് മാധ്യമങ്ങളോട് അന്ന് പറഞ്ഞിരുന്നു. CPMന് യാതൊരു ഭയവുമില്ലെന്നും EDക്കും ITക്കും രാഷ്ട്രീയ അജണ്ടയാണെന്നും എല്ലാ അക്കൗണ്ടും ക്ലിയറാണെന്നും MM വർഗീസ് പറഞ്ഞിരുന്നു. പാർട്ടിയുടെ ഒരു സ്വത്ത് വിവരവും മറച്ചു വെച്ചിട്ടില്ലെന്നും അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്നും MM വർഗീസ് വ്യക്തമാക്കിയിരുന്നു.